Lok Sabha തെരഞ്ഞെടുപ്പിൽ R M P Congress സഹകരണത്തിന് അണിയറ നീക്കം. K P C C president Mullappally Ramachandran മുൻകൈയെടുത്ത് നടത്തുന്ന നീക്കത്തോട് ഒഞ്ചിയത്തെ R M P നേതൃത്വം അനുകൂല നിലപാടാണ് സ്വീകരിക്കുന്നത്. എന്നാൽ നീക്കത്തോട് ആർ എം പിയിലെ ഒരു വിഭാഗം എതിർപ്പുന്നയിച്ചിരിക്കെ അന്തിമ തീരുമാനം ഇരുപതിന് ചേരുന്ന കേന്ദ്ര കമ്മിറ്റിയിൽ ഉണ്ടാകും.
ജെ ഡി യു മുന്നണി വിട്ട സാഹചര്യത്തിൽ vadakara lok sabha മണ്ഡലത്തിൽ വിജയമുറപ്പിക്കാൻ R M P പിന്തുണ congress ആഗ്രഹിക്കുന്നു. രണ്ടായിരത്തി ഒൻപതിലെ lok sabha തെരഞ്ഞെടുപ്പിൽ ഇരുപത്തിയൊന്നായിരത്തി എണ്ണൂറ്റി മുപ്പത്തി മൂന്ന് വോട്ടും രണ്ടായിരത്തി പതിനാലിൽ പതിനേഴായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിയൊമ്പത് വോട്ടുമാണ് vadakara യിൽ ആർ എം പിക്ക് ലഭിച്ചത്. രണ്ടായിരത്തി പതിനാറ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കെ കെ രമയ്ക്ക് ഇരുപതിനായിരത്തി അഞ്ഞൂറ്റി നാല് വോട്ടും ലഭിച്ചു. കഴിഞ്ഞ lok sabha തെരഞ്ഞെടുപ്പിൽ മുല്ലപ്പള്ളിയുടെ ലീഡ് മൂവായിരത്തി മുന്നൂറ്റിയാറ് വോട്ട് മാത്രമാണ്. lok sabha യിൽ വോട്ട് നൽകിയാൽ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ vadakara യിലെ R M P സ്ഥാനാർത്ഥിയെ പിന്തുണയ്ക്കാമെന്നാണ് മുല്ലപ്പള്ളിയുടെ ഫോർമുല. സി പി എമ്മുമായി ഏറ്റുമുട്ടലുകൾ തുടരുന്ന സാഹചര്യത്തിൽ ആർ എം പിക്ക് vadakara മണ്ഡലത്തിൽ ഇടതുപക്ഷം വിജയിക്കാതെ നോക്കേണ്ടതുണ്ട്. പാർട്ടി സ്ഥാനാർത്ഥിയെ നിർത്താതെ congress ഉമായി ധാരണയുണ്ടാക്കണമെന്ന് R M P നേതാക്കളിൽ ഒരു വിഭാഗം ആവശ്യപ്പെടുന്നു. പാർട്ടി വോട്ടുകൾ ഭിന്നിക്കാതിരിക്കാൻ വേണ്ടതു ചെയ്യുമെന്നും congress നേതൃത്വം ചർച്ചയ്ക്ക് വന്നാൽ പരിശോധിക്കാമെന്നും ആർ എം പി സംസ്ഥാന സെക്രട്ടറി എൻ വേണു അറിയിച്ചു.
സി പി എം അവരെന്തായാലും മത്സരിക്കും. ചില യു ഡി എഫ് ചർച്ചയ്ക്ക് വന്നിട്ടില്ല, വന്നാൽ ആലോചിക്കും. ഇപ്പം ചർച്ച എന്ന് പറഞ്ഞാൽ ഈ രാഷ്ട്ര ജനാധിപത്യ പ്രക്രിയയിൽ ചർച്ച വളരെ പ്രധാനപ്പെട്ടാണല്ലോ. അപ്പോൾ ഒരാൾ ഞങ്ങൾ ചർച്ചയ്ക്ക് ചർച്ചയ്ക്ക് അങ്ങനെയൊന്നും സമയം നിശ്ചയിക്കില്ല. വരട്ടെ എന്നതാലോചിക്കാം. എന്തായാലും ഒരു വോട്ട് ഭിന്നിച്ച് പോകാത്ത രൂപത്തിൽ ഉള്ള ഒരു നിലപാട് സ്വീകരിക്കും.
അതേസമയം vadakara യിൽ R M P നിർണായക ഘടകമല്ലെന്നാണ് സി പി എം നിലപാട്.
Vadakara അസംബ്ലി മണ്ഡലത്തിലെ നാല് പഞ്ചായത്തുകൾ ഉൾക്കൊള്ളുന്ന onchiyam ഏരിയയിലെ ചില പോക്കറ്റുകളിൽ ചിലർ അവശേഷിക്കുന്നുണ്ട്. അവർ ഈ vadakara പാർലമെൻറ്റ് മണ്ഡലത്തിൽ എന്ത് ചലനം സൃഷ്ടിക്കാനാണ്? അവർ യു ഡി എഫിൻ്റെ ഭാഗമല്ലേ?
അതേസമയം congress ഉമായി ധാരണയുണ്ടാക്കുന്നതിനെ ആർ എം പിയിലെ ഒരു വിഭാഗം എതിർക്കുന്നുണ്ട്. ഇരുപതിന് ചേരുന്ന കേന്ദ്ര കമ്മിറ്റി യോഗം വിഷയത്തിൽ അന്തിമ തീരുമാനമെടുക്കും. Muhammad Shaheed, news eighteen, Kozhikode.
Muhammad Shaheed ചേരുന്നു ഈ വാർത്തയുടെ വിശദാംശങ്ങളുമായി. മുഹമ്മദ് ഷഹീദ്, നേരത്തെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിലൊക്കെ യു ഡി എഫുമായി പല മണ്ഡലങ്ങളിലും സഹകരിച്ചിരുന്നു R M P. U D എഫിന്റെ ഇപ്പോൾ ഉദാഹരണമായി vadakara lok sabha മണ്ഡലത്തിലൊക്കെ മുല്ലപ്പള്ളി രാമചന്ദ്രന് പിന്തുണ നൽകുന്ന നിലപാടൊക്കെ സ്വീകരിച്ചിരുന്നു. പക്ഷേ യു ഡി എഫിലേക്ക് എത്തുക എന്ന രീതിയിലാണോ ഇപ്പോൾ കാര്യങ്ങൾ പോകുന്നത്? യു ഡി എഫുമായി ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ അടുക്കുക, യു ഡി എഫിൽ ഇടം നേടുക, അത്തരത്തിൽ ഒരു ആലോചന ഇപ്പോൾ ആർ എം പിയിലുണ്ടോ?
രഞ്ജിത്ത്, ആ തരത്തിലേക്ക് യു ഡി എഫിലെ ഒരു ഘടകകക്ഷിയായി മാറുന്ന തരത്തിലേക്ക് ചർച്ചകൾ ഇപ്പോൾ നടക്കുന്നില്ല. മറിച്ച് കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പിൽ രണ്ടായിരത്തി ഒമ്പതിലാണ് R M P C P M വിട്ട് ടി പി ചന്ദ്രശേഖരന്റെ നേതൃത്വത്തിൽ R M P രൂപീകരിക്കുന്നത്. അതിനുശേഷം നടന്ന രണ്ട് തെരഞ്ഞെടുപ്പിലും ആർ എം പിയുടെ സ്ഥാനാർത്ഥി, lok sabha സ്ഥാനാർത്ഥി ഈ vadakara lok sabha മണ്ഡലത്തിൽ മത്സരിച്ചിരുന്നു. ഇവർ ഏകദേശം ഇരുപതിനായിരത്തോളം വോട്ട് രണ്ട് രണ്ട് ഘട്ടത്തിലും നേടുകയും ചെയ്തിരുന്നു. പക്ഷേ ഈ ഈ ഘട്ടത്തിൽ ഈ ഈ പുതിയ രണ്ടായിരത്തി പത്തൊമ്പതിൽ വരുന്ന lok sabha തെരഞ്ഞെടുപ്പിൽ മാറിയ ചില രാഷ്ട്രീയ സാഹചര്യങ്ങളുണ്ട്. അതായത് അവിടെ ജെ ഡി യു വീരേന്ദ്രകുമാറിന്റെ നേതൃത്വത്തിൽ ജെ ഡി യു മുന്നണി യു ഡി എഫ് വിട്ട് ഇപ്പോൾ എൽ ഡി എഫിന്റെ ഒപ്പമാണുള്ളത്. അതുകൊണ്ട് തന്നെ അവിടെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി, സി പി എം സ്ഥാനാർത്ഥി ആരായി ആരാണെങ്കിൽ പോലും, സി പി എം സ്ഥാനാർത്ഥിയോ മറ്റ് ഘടകകക്ഷികളോ ആണെങ്കിൽ പോലും ഇടതുപക്ഷം ജയിച്ചു കയറാനുള്ള ഒരു സാഹചര്യം ഇപ്പോൾ RMP നേതൃത്വം കാണുന്നുണ്ട്. ഇത് ഒഴിവാക്കുകയാണ് RMP നേതൃത്വത്തിന്റെ മുന്നിലുള്ള ഇപ്പോഴുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് തന്നെ സ്വന്തം സ്ഥാനാർത്ഥിയെ നിർത്താതെ മറിച്ച് RMP വോട്ടുകൾ congress സ്ഥാനാർത്ഥിക്ക്, യു ഡി എഫ് സ്ഥാനാർത്ഥിക്ക് നൽകണം എന്നുള്ള ഒരു ചർച്ചയാണ് ഇപ്പോൾ RMP നേതൃത്വത്തിനുള്ളിൽ കാര്യമായി നടക്കുന്നത്. സ്വന്തം സ്ഥാനാർത്ഥിയെ നിൽക്കുന്നതോടുകൂടി അവരുടെ വോട്ട് വിഭജിച്ചു പോകുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. അത് ഒഴിവാക്കാൻ വേണ്ടി മുഴുവൻ വോട്ടുകളും Congress യു ഡി എഫ് സ്ഥാനാർത്ഥിക്ക് ലഭ്യമാകുന്ന രീതിയിൽ സ്വന്തം സ്ഥാനാർത്ഥിയെ നിർത്താതെ സി പി എമ്മിന്റെയും ഇടതുപക്ഷത്തിന്റെയും പരാജയം ഉറപ്പുവരുത്തുക എന്നുള്ള ഒരു ചർച്ച ഇപ്പോൾ ഒഞ്ചിയത്തെ RMP നേതൃത്വത്തിന് നേതൃത്വത്തിൽ കാര്യമായി നടക്കുന്നുണ്ട്. പ്രധാനപ്പെട്ട ഒരു കാര്യം, അവിടെ സി പി എമ്മുമായി നേർക്കുനേർ പലപ്പോഴും ഏറ്റുമുട്ടൽ നേരിടുന്നൊരു സാഹചര്യം ഉണ്ട്, സംഘർഷങ്ങൾ ഉണ്ടാകുന്ന സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ vadakara യിൽ സി പി എമ്മിന്റെ ഇടതുപക്ഷത്തിന്റെ വിജയം ഒഴിവാക്കേണ്ടത് RMPയുടെ പ്രധാനപ്പെട്ട ഉത്തരവാദിത്തമാണ്. ഈ ഒരു രാഷ്ട്രീയം മുന്നോട്ട് വെച്ചാണ് ഒഞ്ചിയത്തെ RMP നേതൃത്വം ഇത്തരത്തിലുള്ള ഒരു അഭിപ്രായം മുന്നോട്ട് സജീവ ചർച്ച പാർട്ടിക്കുള്ളിൽ ഇപ്പോൾ നടക്കുന്നത്. പക്ഷേ മറ്റൊരു വിഭാഗം മുന്നോട്ട് വെക്കുന്നത് ഒഞ്ചിയം മാത്രം കേന്ദ്രീകരിച്ചുള്ള ഒരു പാർട്ടിയല്ല ഇപ്പോൾ RMP, അത് അഖിലേന്ത്യാ അടിസ്ഥാനത്തിലുള്ള കമ്മിറ്റിയുണ്ട്. അതുകൊണ്ട് തന്നെ വിശാലമായ രാഷ്ട്രീയ കാഴ്ചപ്പാടിൽ
തിരിച്ചു വരാം മുഹമ്മദ് ഷഹീദ്. ഇപ്പോൾ കെ കെ രമ ടെലിഫോൺ ലൈനിലുണ്ട്. ശ്രീമതി കെ കെ രമ, വരുന്ന lok sabha തെരഞ്ഞെടുപ്പ് ഏതായാലും വളരെ നിർണായകമാണ്. ശക്തമായ പോരാട്ടം നടക്കുന്ന ഒരു സാഹചര്യമുണ്ട്. vadakara യിൽ എൽ ഡി എഫിന്റെ ശക്തി കുറച്ചുകൂടി കൂടിയൊരു പശ്ചാത്തലമുണ്ട്. പ്രത്യേകിച്ചും വീരേന്ദ്രകുമാറിന്റെ പാർട്ടി എൽ ഡി എഫിൽ സ്ഥാനം പിടിച്ച സ്ഥിതിക്ക് അവിടെ എന്തായിരിക്കും നിങ്ങളെടുക്കുന്ന നിലപാട്? എന്തെങ്കിലും തീരുമാനം പാർട്ടിയുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടുണ്ടോ?
ഇല്ല, വളരെ നിർണായകമായ തെരഞ്ഞെടുപ്പാണ് വരാൻ പോകുന്നത്. പിന്നെ ഫാസിസ്റ്റുകളെ അധികാരത്തിൽ നിന്ന് പുറത്തു കടത്തുക എന്നത് ഒരു പ്രധാനപ്പെട്ട അജണ്ട തന്നെയാണ്, പ്രധാനപ്പെട്ട ലക്ഷ്യം തന്നെയാണ്. ഞങ്ങളുടെ രാഷ്ട്രീയ നിലപാടിനെ സംബന്ധിച്ച് പൂർണ്ണമായി തീരുമാനമായിട്ടില്ല. ഞങ്ങൾ ഇരുപത് ഇരുപത്തി പത്തൊമ്പത് ഇരുപത് തീയതിയിൽ കേന്ദ്ര കമ്മിറ്റി നടക്കുകയാണ്. ആ കേന്ദ്ര കമ്മിറ്റി കൂടി തീരുമാനിച്ചതിന് ശേഷം മാത്രമേ ഞങ്ങൾ നിലപാട് പ്രഖ്യാപിക്കുകയുള്ളൂ. അപ്പോൾ ഞങ്ങളിപ്പോൾ ഒരു അഖിലേന്ത്യാ പാർട്ടിയാണല്ലോ, അപ്പം സംസ്ഥാനത്ത് തീർച്ചയായിട്ടും എടുക്കേണ്ട ഒരു നിലപാടല്ല ഇത്. അതുകൊണ്ട് അഖിലേന്ത്യാ അടിസ്ഥാനത്തിൽ തന്നെ എടുക്കേണ്ട ഒരു നിലപാടിന്റെ ഭാഗമായിട്ട് ചർച്ച നടത്തേണ്ടതായിട്ടുണ്ട്. അപ്പോൾ പത്തൊമ്പത് ഇരുപത് കമ്മിറ്റി ചേർന്നതിന് ശേഷം മാത്രമേ പൂർണ്ണമായിട്ടുള്ള തീരുമാനം ഉണ്ടാവുകയുള്ളൂ.
അപ്പോഴും ശ്രീമതി കെ കെ രമ, കേരളത്തിലെ സാഹചര്യത്തിൽ, ഇപ്പോഴത്തെ സവിശേഷ സാഹചര്യത്തിൽ യു ഡി എഫുമായി ചേർന്ന് RMP നിൽക്കേണ്ട ഏതെങ്കിലും തരത്തിലുള്ള സാഹചര്യങ്ങളുണ്ട് എന്ന് വിശ്വസിക്കുന്നുണ്ടോ പാർട്ടി?
അല്ല, യു ഡി എഫുമായി ചേർന്നൊരു രാഷ്ട്രീയ സാഹചര്യത്തിലേക്ക് പോകേണ്ട ഒരു നിലപാടുകളുണ്ട് എന്ന് വിശ്വസിക്കുന്നില്ല. ഫാസിസ്റ്റുകളെ അധികാരത്തിൽ നിന്ന് പുറത്തു കടത്തുക എന്നുള്ള ഒരു രാഷ്ട്രീയ ലൈൻ സ്വീകരിക്കേണ്ടതുണ്ട് എന്ന് തോന്നുന്നു. അത് ഏതൊക്കെ രൂപത്തിൽ ആ രാഷ്ട്രീയ നിലപാട് സ്വീകരിക്കണം എന്നതിനെ സംബന്ധിച്ചാണ് ചർച്ച നടത്തേണ്ടത്. അത് ഏതായിരിക്കണം നിലപാട്? അതൊരു യു ഡി എഫുമായി സഖ്യമുണ്ടാക്കുകയോ അത്തരത്തിലുള്ളൊരു നിലപാടല്ല. ഞങ്ങൾ ഇടതുപക്ഷ രാഷ്ട്രീയ നിലപാടുമായി മുന്നോട്ട് പോകുന്ന ആളുകളാണ്. തീർച്ചയായിട്ടും യു ഡി എഫിന്റെ രാഷ്ട്രീയ നിലപാടിനോട് വളരെ കൃത്യമായി അകലം പാലിച്ചുകൊണ്ട് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. അതിന്റെ രാഷ്ട്രീയ സാമ്പത്തിക നയങ്ങളോടൊന്നും ഒരു തരത്തിലും യോജിക്കാൻ കഴിയുന്നില്ല. പക്ഷെ അതിലപ്പുറത്തേക്ക് ഇപ്പോഴുള്ള തെരഞ്ഞെടുപ്പിൽ ഈ ഫാസിസ്റ്റ് രാഷ്ട്രീയത്തിനെതിരായിട്ടുള്ള ഒരു നിർണായകമായ തെരഞ്ഞെടുപ്പാണ് വരാൻ പോകുന്നതെന്നും ഇത്തരത്തിലുള്ള അത് ഈ ശക്തികളെ അധികാരത്തിൽ നിന്ന് പുറത്തു കടത്തുക എന്നത് ഒരു വലിയ പോരാട്ടമാണ് എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. അതുകൊണ്ട് തന്നെ ആ രൂപത്തിലേക്കുള്ള നിലപാടുകളെ സംബന്ധിച്ചായിരിക്കും ആലോചനകൾ ഉണ്ടാവുക.
ശ്രീമതി kk rama, ഈ നിങ്ങളെന്തായാലും സി പി എം വിരുദ്ധ ചേരിയിൽ നിൽക്കുന്ന ആളുകൾ തന്നെയാണ്. അങ്ങനെയാണ് ആ പാർട്ടി രൂപം കൊണ്ടതും. ഇരുപതിനായിരത്തോളം വോട്ടുകൾ കഴിഞ്ഞ lok sabha തെരഞ്ഞെടുപ്പിൽ vadakara യിൽ നിങ്ങളുടെ സ്ഥാനാർത്ഥി നേടുകയും ചെയ്തു. ഇപ്പോൾ സാഹചര്യത്തിൽ ഇത്തരത്തിൽ വോട്ടുകൾ ഭിന്നിച്ചു പോയാൽ അത് സ്വാഭാവികമായും ഗുണം ചെയ്യുക എൽ ഡി എഫിന് തന്നെയായിരിക്കും, അവിടെ ഉണ്ടാകാൻ പോകുന്ന സ്ഥാനാർത്ഥിക്കായിരിക്കും. അത്തരമൊരു സാഹചര്യം ഒഴിവാക്കേണ്ടതല്ലേ?
അല്ല, അതാണ് ഞാൻ പറഞ്ഞത്. അല്ല, അങ്ങനെയല്ല. അതിനുള്ള എന്ന് വെച്ചാൽ ഈ കേന്ദ്രത്തിലായാലും കേരളത്തിലായാലും ഫാസിസ്റ്റ് രാഷ്ട്രീയം കൈകാര്യം ചെയ്യുന്ന ആളുകൾ തന്നെയാണ് നിലനിൽക്കുന്നത് എന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. അതുകൊണ്ട് തന്നെ കേരളത്തിലെ സി പി എമ്മിനെ ഈ അധികാരത്തിൽ നിന്ന് പുറത്തു നിർത്താൻ അത് അത് വലിയ വ്യത്യാസം യു ഡി എഫുമായിട്ടോ അല്ലെങ്കിൽ വലതുപക്ഷ രാഷ്ട്രീയ കക്ഷികളുമായിട്ടോ അതിന്റെ നയപരമായിട്ടോ അതിന്റെ മറ്റ് വിഷയങ്ങളിലോ ഒന്നും ഒരു വ്യത്യാസം നമുക്ക് കാണാൻ കഴിയുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ ഈ ഫാസിസ്റ്റുകളെ അധികാരത്തിൽ നിന്ന് പുറത്തു നിർത്താൻ ഞാൻ പറഞ്ഞ രണ്ട് സ്ഥലത്തും ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഫാസിസ്റ്റ് രാഷ്ട്രീയം കൈകാര്യം ചെയ്യുന്ന ആളുകളാണ് അധികാരത്തിലുള്ളത്. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും അവർക്ക് ഗുണകരമായ ഒരു രാഷ്ട്രീയ നിലപാട് സ്വീകരിച്ചു പോവുക എന്നത് അപ്രായോഗികമായി തന്നെയാണ് കാണുന്നത്.
ഈ യു ഡി എഫിന്റെ ഭാഗത്ത് നിന്ന് ഏതെങ്കിലും രീതിയിലുള്ള ചർച്ചകൾക്ക് മുല്ലപ്പള്ളി രാമചന്ദ്രനൊക്കെ മുൻകൈയെടുത്ത് മുന്നോട്ട് വന്നാൽ അതിനുള്ള നിലപാടെന്തായിരിക്കും?
അല്ല, മുല്ലപ്പള്ളി രാമചന്ദ്രനെ വെച്ചൊന്നും ചർച്ച ചെയ്യേണ്ട ഒരു വിഷയമല്ലല്ലോ. ഞങ്ങളൊരു രാഷ്ട്രീയ പാർട്ടിയായിട്ട് മുന്നോട്ട് പോവുകയാണ്. ഞങ്ങൾക്ക് രാഷ്ട്രീയ നിലപാടുണ്ട്. അപ്പം ഞങ്ങളുടെ രാഷ്ട്രീയ പാർട്ടിയാണ് അത് തീരുമാനിക്കേണ്ടത്. അത് ഞങ്ങൾ തീരുമാനിക്കും.
ഇക്കാര്യത്തിൽ ചില പാർട്ടിയിലെ ചില ആളുകൾക്കെങ്കിലും യു ഡി എഫുമായി സഹകരിക്കണം എന്ന രീതിയിൽ ചില അഭിപ്രായങ്ങൾ ഉണ്ട് എന്ന് അറിയുന്നു.
അല്ല, യു ഡി എഫ് രാഷ്ട്രീയ നിലപാട് ഞങ്ങൾ ചർച്ച ചെയ്തിട്ടില്ല. അതിനെ സംബന്ധിച്ചല്ല, ഞങ്ങൾ ഞങ്ങളെ രാഷ്ട്രീയ നിലപാടാണ് ചർച്ച ചെയ്യേണ്ടത്. ആ നിലപാടാണ് ഞങ്ങൾ അടുത്ത കേന്ദ്ര കമ്മിറ്റിക്ക് ശേഷം നിലപാട് പ്രഖ്യാപിക്കുമെന്ന്. ഏത് നിലപാടും ഞങ്ങൾ കമ്മിറ്റി ചർച്ച ചെയ്തിട്ടാണ് തീരുമാനിക്കുക.
rama, ഈ തെരഞ്ഞെടുപ്പ് അടുത്തു വരുന്ന സാഹചര്യത്തിൽ സ്വാഭാവികമായും അത്തരം നിലപാടുകളൊക്കെ ചർച്ച ചെയ്യേണ്ടതല്ലേ?
ആ തീർച്ചയായിട്ടും എല്ലാ രാഷ്ട്രീയ നിലപാടും ചർച്ച ചെയ്യല്ല, അതിലൊരു തർക്കമില്ലല്ലോ.
ശരി, വളരെയധികം നന്ദി ശ്രീമതി kk rama ഈ അവസരത്തിൽ പ്രതികരിച്ചതിന്. മുഹമ്മദ് ഷഹീദ് ഈ കെ കെ രമയുടെ വാക്കുകൾ കേട്ടു കാണും. തൽക്കാലം അത്തരത്തിൽ ഒരു നിലപാടിലേക്ക് ഞങ്ങൾ പോകില്ല, യു ഡി എഫുമായി അത്ര യോജിച്ചു പോകാൻ സാഹചര്യമല്ല എന്ന് പറയുമ്പോഴും നമ്മുടെ വാർത്തയിൽ പറഞ്ഞതുപോലെ അത്തരത്തിലൊരു സാഹചര്യത്തിലേക്കല്ലേ കാര്യങ്ങൾ ഉരുത്തിരിഞ്ഞു വരുന്നത്?
തീർച്ചയായും രഞ്ജിത്ത്, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇത് യു ഡി എഫുമായി പരസ്യമായ ഒരു ചർച്ചക്കൊന്നും ഒരു RMP നേതൃത്വം തയ്യാറായിക്കൊള്ളണമെന്നില്ല. കാരണം അത് അവരുടെ രാഷ്ട്രീയ മുന്നോട്ട് വെച്ച രാഷ്ട്രീയ നിലപാടിന് ചോദ്യം ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടാക്കും. പക്ഷേ rama പരോക്ഷമായി അത് അവർ സൂചിപ്പിക്കുന്ന ഒരു കാര്യമുണ്ട്. കേന്ദ്രത്തിലുള്ള ഫാസിസ്റ്റ് ഗവൺമെന്റിനെതിരെയാണ്, ഒപ്പം തന്നെ സംസ്ഥാന ഭരണം ഇപ്പോൾ ഒരു ഫാസിസ്റ്റ് ഭരണകൂടമാണ് സംസ്ഥാനത്തുള്ളത്, സി പി എം നേതൃത്വത്തിലുള്ളത്. അതുകൊണ്ട് തന്നെ അവരെ പരാജയപ്പെടുത്തേണ്ടത് കൂടി തങ്ങളുടെ ഉത്തരവാദിത്തമാണെന്ന് kk rama കൃത്യമായി മുന്നോട്ട് വെക്കുന്നുണ്ട്. അതായത് ഈ സ്ഥാനാർത്ഥിയെ നിർത്തിക്കഴിഞ്ഞാൽ നമ്മുടെ നമ്മൾ മുന്നോട്ട് വെച്ചിരുന്ന നമ്മുടെ വാർത്തയിൽ മുന്നോട്ട് വെക്കുന്ന ഒരു കാര്യം, സ്ഥാനാർത്ഥിയെ ഒഴിവാക്കിക്കൊണ്ട് യു ഡി എഫിന്റെ വിജയം ഉറപ്പിക്കുന്ന ഒരു നിലപാടിലേക്ക് ഈ RMP പോകുമോ ഇല്ലയോ എന്നുള്ളത് തന്നെയാണ്. അത്തരമൊരു ഒരു നിലപാട് വേണമെന്നൊരു ആവശ്യം ഈ ആർ എം പിക്കുള്ളിൽ, പ്രത്യേകിച്ച് ഒഞ്ചിയത്തെ പാർട്ടി നേതൃത്വത്തിനുള്ളിൽ ഉണ്ട്. വളരെ ഗൗരവത്തിലുള്ള ചർച്ചകൾ നടക്കുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ്. കഴിഞ്ഞ രണ്ട് lok sabha തെരഞ്ഞെടുപ്പിലും RMP സ്ഥാനാർത്ഥിയെ നിർത്തിയിരുന്നു. പക്ഷേ ഈ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയെ നിർത്തേണ്ടതില്ല, മറിച്ച് യു ഡി എഫ് സ്ഥാനാർത്ഥിയുടെ വിജയം ഉറപ്പിക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ പോകുക എന്നൊരു നിലപാട് എടുക്കണമോ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഒരു ചർച്ചയായി പാർട്ടിക്കുള്ളിൽ നടക്കുന്നത്. ഇത് സംബന്ധിച്ചാണ് ഒരു തീരുമാനം വരുന്ന പത്തോ ഇരുപതിന് ചേരുന്ന കേന്ദ്ര കമ്മിറ്റി യോഗത്തിൽ ഒരു അവസാന തീരുമാനം ഉണ്ടാകേണ്ടത്. അതിൽ ചിലർ പാർട്ടിക്കുള്ളിൽ തന്നെ RMP നേതാക്കൾ തന്നെ ചിലർ മുന്നോട്ട് വെക്കുന്നത് ആ രീതിയിൽ സ്ഥാനാർത്ഥിയെ നിർത്താതെ മത്സര രംഗത്തുനിന്ന് ഒഴിഞ്ഞു നിന്ന് congress ഇനെ സഹായിക്കേണ്ടതില്ല എന്നുള്ളൊരു നിലപാട് ഉയർത്തുന്നവരും ഉണ്ട് എന്നുള്ളത് തന്നെയാണ്. അത് ഏത് നിലപാടിന് മേൽക്കൈ കിട്ടുമെന്ന് നമുക്ക് ഇരുപതിന് ചേരുന്ന പാർട്ടി പാർട്ടി കേന്ദ്ര കമ്മിറ്റി യോഗം വരെ കാത്തിരിക്കേണ്ടി വരും. പക്ഷേ ഒഞ്ചിയത്തെ പാർട്ടി നേതൃത്വത്തിന് കൃത്യമായും ആ തരത്തിൽ സി പി എമ്മിന്റെ പരാജയം ഉറപ്പുവരുത്തുന്ന രീതിയിലുള്ള ഒരു ഇടപെടൽ അവിടെ വേണമെന്നുള്ള ഒരു നിലപാടുണ്ട്. അതിന്റെ ഒരു പ്രതിഫലനമെന്നാണ് തന്നെയാണ് കെ കെ രമയുടെ വാക്കുകളിൽ നിന്നും നമുക്ക് വ്യക്തമാകുകയും ചെയ്യുന്നത്. രഞ്ജിത്ത്.
മുഹമ്മദ് ഷഹീദാണ് ഏറ്റവും പുതിയ വിവരങ്ങൾ പങ്കുവച്ചത്.